കേറി ഇങ്ങനെ ഇവിടുന്ന് കേറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അജാനമായ കൊക്ക ഉണ്ടങ്ങൾ ഇങ്ങോട്ട് നോക്കി. ഔ എഡ്ജ് ഓഫ് the world എന്നൊക്കെ പറയില്ലേ? എടി എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? നീ എന്തിനാ കരയുന്നേ?
അതാ വരുന്നത്. അതിന്റെ ഏറ്റവും ടോപ്പിൽ ആളുണ്ട്. അമ്പടാ, അതിന്റെ ഏറ്റവും ടോപ്പിൽ നോക്ക് ഗായ്സ്, അതിന്റെ ഏറ്റവും മേലെ ആളുണ്ട് കേട്ടോ.
കേറല കേറല, വീഴും. ആ മതി മതി മതി, ഏ മതി.
ആ പൊളിച്ച് ഗായ്സ്. ഉമ്മച്ചി അതാ ആടെ നിൽക്കുന്നുണ്ട്. ഉമ്മച്ചിയേ കയ്യാട്ടെ. ഗായ്സ് അതാ വാപ്പിച്ചി ഉമ്മച്ചി ഇവിടെ. ഗായ്സ് ഇന്നത്തെ നമ്മളുടെ കടമ്പ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന്റെ മേലെ കയറുക എന്നുള്ള കേട്ടോ. അതിന്റെ ടോപ്പിലെത്തണേ നമുക്ക്. ഗായ്സ് ഇതൊരു ഡ്രീമാണ് കേട്ടോ. നമ്മളൊരു ഡ്രീം ഒന്ന് അച്ചീവ് ചെയ്യാൻ പോവാണേ. ഡ്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഈ മലന്റെ മേലെ കൂടെ ഒരുപാട് ഫാമിലികൾ ഇങ്ങനെ, ഫാമിലികളും അല്ലാത്തവരും മക്കളൊക്കെ കയറി പോകുന്ന കാണലുണ്ട്. അപ്പോൾ ഇന്ന് ഫൈനലി ഞാനും സുൽഫിയും കൂടി ഈ മലന്റെ ആ ടോപ്പിലേക്ക് കയറി പോവാണേ. അപ്പം എവിടം വരെ കയറും എന്നുള്ളത് അറിയില്ല. അതിന്റെ മേലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം മേലെ കയറിയിട്ട് താഴത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. ഇതെന്താ വണ്ടി മൂടി ഒത്ത
ആ
മൊത്തത്തിൽ ഇതാ വണ്ടി, ഇതാ അവിടെ ലോറി ഉണ്ട്, ഓന്റെ മസ്താങ് ഉണ്ട്, നിസാൻ ജി ടി ആർ ഉണ്ട്, പിക്കപ്പ്, ഹമ്മർ.
മസ്താങ്ങ.
അതേതായിരുന്നു വണ്ടി? ഇതാ ഞങ്ങള് ഏ ബെൻഡിലാണ്, ബെൻഡിൽ നോക്ക്.
ബെന്റ്ലി ബെന്റ്ലി.
ആകാശം ശരിക്കും മഴ പെയ്യാൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ട്. ആമ്പർ ഇവിടെ കളിക്കുന്നുണ്ട്. ഏതാ മൊഞ്ചി നോക്ക്, നല്ല രസമല്ലേ ഗൈസ്?
അമ്മച്ചി മേലെ നിൽക്കാടാ.
നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണേ. ഈ മലകൾ കാണാൻ നല്ല ഭംഗിയുണ്ടോ ഇല്ലയോ? അതാ അവിടെ ഒരു ടീം നിൽക്കുന്നുണ്ട്. ഗൈസ് ഞങ്ങള് കേറി പോകുന്ന കണ്ടിട്ട് ആമ്പറും ആടുന്ന് പാഞ്ഞു വരുന്നുണ്ടേ. ആമ്പറും അന്നെ കണ്ടാവൂല മുത്തേ, എഴഞ്ഞെഴഞ്ഞതായിരുന്നു ആമ്പറു. ഗൈസ് നമ്മൾ ഏകദേശം പകുതിയിലെത്തിട്ടോ. അങ്ങോട്ട് നോക്ക്, വണ്ടികളൊക്കെ പോകുന്ന, സൂര്യൻ അസ്തമിക്കുന്നത്. ഇനി ഇതാ ഇതിന്റെ ടോപ്പിലേക്ക് എന്ന് പറഞ്ഞാല് ഇത്രയും കൂടി കയറാനുണ്ട്, കയറാൻ പറ്റുമോന്ന് അറിയില്ല. ഗായ്സ് ഫൈനലി നമ്മൾ ടോപ്പിലെത്തി. ഇവിടെ ഒരാൾ കരയാണ്, ഒന്നും നോക്കാനില്ല. ഇങ്ങോട്ട് കേറി ഇങ്ങനെ ഇവിടുന്ന് കേറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അജാനമായ കൊക്ക ഉണ്ടങ്ങൾ ഇങ്ങോട്ട് നോക്കി. ഔ എഡ്ജ് ഓഫ് the world എന്നൊക്കെ പറയില്ലേ? എടി എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്? നീ എന്തിനാ കരയുന്നേ? ഗായ്സ് ഇവിടെ ഒരാൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ കിളികളൊക്കെ പറന്നു വന്നിട്ടുണ്ട്. എന്താ ഭംഗി നോക്കി നിങ്ങൾ ഇങ്ങോട്ട് ഇല്ലേ? നല്ല രസമല്ലേ കാണാനടി. നമുക്ക് ഇതിലെ താഴോട്ട് ഇറങ്ങാം. ഇതിലങ്ങനെ താഴോട്ട് ചാടിയാൽ മതി. ഗായ്സ് ഇങ്ങോട്ട് നോക്ക്. ഇതാ ഈ കാഴ്ച നിങ്ങൾ ഇങ്ങോട്ട് നോക്കി. ആമ്പർ അതാ അവിടെ താഴെ. എന്താ ഭംഗി നോക്കി. ഞങ്ങൾ ഇതിനെ ടോപ്പിലെത്തി. കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ ഗായ്സ്. ആമ്പറുവിനെ കാണിച്ചതാ. ഇതാ ആമ്പറു.
പാവണ്ട് കുട്ടി അത്ര വരെ കേറി.
ആമ്പറു കൈ വന്നിച്ച് കാണിക്കേ.
കളിസാധനം എടുത്തോടെ ഇങ്ങോട്ട് വരണ്ട.
ഇങ്ങോട്ട് വരണ്ട അടപ്പൂരോ. ആമർ കാലുമ്മലേ കയ്യുമ്മ ഷൂ ഇട്ടിക്കുക വണ്ടി. ഗൈസ്, വാപ്പിച്ചൊക്കെ എവിടെയെന്ന് കാണിച്ചു തരാം. അത് ഇങ്ങോട്ട് നോക്ക്. വാപ്പിച്ചൊക്കെ ദാ ഇവിടെ ഇരിക്കുന്നത്.
കളിസാധനം ആരെയും കൊണ്ടുപോകൂട്ടോ.
ഗൈസ്, വായിച്ചേ
കാണുന്നുണ്ട്.
കൈ വന്നിച്ചാണിക്കേ. ഗൈസ്, അതാ വാപ്പിച്ചി.
ഓ,
ഏ ഗൈസ്, അതാ വാപ്പിച്ചാർന്ന് കയ്യൊന്ന് ഞാൻ കൈ ഇങ്ങനെ ആട്ടി ആട്ടിയേ. അത് ഗൈസ് വാപ്പിച്ചിനെ കാണുന്നുണ്ടോ? കുഞ്ഞും വാപ്പിച്ചും വെച്ചാടെ ആമ്പ്രത അവിടെ. ഇവിടെ ഒരാൾ ക്ഷീണിച്ച് അവശയായി ഇരിക്കുന്നത്.
ആവശ്യം
ഇവിടെ ഇങ്ങനെ.
ഇറങ്ങാൻ
അപ്പോ നമ്മള് നമ്മളുടെ ഡ്രീം സക്സസ് ആയിട്ടോ. ഡ്രീം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരോ അംബീഷൻസ് ഉണ്ടാവില്ല, അതിൻ്റെ മേലെ കയറണം, അത് നേടണം എന്നൊക്കെയുള്ള. ഞങ്ങോട്ട് നോക്കിയ ആളുകൾ അവിടുന്ന് വേറെ ഫാമിലിയൊക്കെ വന്ന് ഇതാ ഇങ്ങോട്ട് കയറാനൊക്കെ നോക്കുന്നുണ്ട്, ഒരുപാട് ഫാമിലീസൊക്കെ. ഗൈസ്, ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ അവിടെ വേറൊരു ടീം കയറുന്നുണ്ട്. ഇവിടെ വേറൊരു ടീംസ് മേലെ കയറി നിൽക്കുന്നുണ്ട്. എന്താല്ലേ കൊക്ക ഭയങ്കര കൊല്ലില്ലേ. ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ശരിക്കും ഗൈസ് അടുത്ത് തന്നെ കാണണം.
അവിടുന്നൊക്കെ വീണിട്ടുണ്ടെങ്കിൽ
ഗൈസ്, ഉമ്മച്ചി അതാ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മച്ചിയേ കയ്യാട്ടെ. ഗൈസ്, അതാ വാപ്പിച്ചി ഉമ്മച്ചി ഇവിടെ കുഞ്ഞിയും ഇരിക്കുന്നുണ്ട്. അല്ലോ ഒന്നും പറയണ്ട. സുൽഫി ഇതാ അവിടുന്ന് കരയുന്ന്. പൊളിച്ച് പൊളിച്ചില്ലടി. ഇവിടെ ഒരാൾ കയറി വരുന്നുണ്ട്.
ചേച്ചി എങ്ങനെ ഇറങ്ങും?
ഗൈസ്, മേലോട്ട് കയറാൻ വലിയ സീനൊന്നും ഇല്ലായിരുന്നേ. അവിടുന്ന് ഇറങ്ങാൻ ഇമ്മണി പാട് വിട്ട്. ഗൈസ്, ഈ ചാലിക്കൂടെ ഇങ്ങനെ ഇറങ്ങി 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 വന്ന് ഇതപ്പൊ ഇവിടെ എത്തിയിട്ടുള്ളൂ. ആമ്പൃത കയറി അവിടെ എത്തി.
പാവം ഇവിടെ എത്തി.
ഉമ്മച്ചി അവിടെ തന്നെയുള്ള ഇവിടെ ഫുൾ ടീമുണ്ട്. ആമ്പറ അങ്ങോട്ട് കയറണ്ടോ? വാ അച്ഛനെ. ആമ്പർ ഗൈസ് കാലുമേലെ ഷൂ ഒക്കെ ഇട്ടിരുന്നാ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ആമ്പർ ഇവിടെ വരെ എത്തി guys. Come on bye boy, come on. ഓനെ ഇല്ലാന്ന് പറഞ്ഞിരുന്നു, പിന്നെ ഓന് പാഞ്ഞു കയറി. നമ്മളെ ശോഭ സിറ്റി കാണുന്ന എന്തത്തെ.
മെല്ലെ മെല്ലെ വന്നാ മതി.
വാ വാ വാ, മെല്ലെ വന്നാ മതി.
ഉമ്മി പോരെ.
ഗൈസ്, ഫൈനലി ആംബ്രോ അവന്റെ എന്തെന്നാടി പറയാ നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ജയ് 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 പറയാം ബ്രോ. ഏ ഏ ഏ ഏ അമ്പടാ പൊളിച്ചടാ പൊളിച്ചടാ പൊളിച്ച്.
കാണാം.
സുത്തേ അങ്ങനെ തന്നെയാണടാ, അങ്ങനെ തന്നെ വേണം. നമ്മള് കേറണമെന്ന് വിചാരിച്ച നമ്മള് കേറ് തന്നെ വേണടാ. എത്ര റിസ്ക് എടുത്തിട്ടായാലും നമ്മൾ നേട്ടം കൈവരിച്ച്. മുത്ത് മണിയേ മുത്ത ഒരു ജയ് ജയ് പറ. ഏ ഏ ഏ രണ്ട് കൈ പൊക്കി പറയടാ. കൊയങ്ങിയോ?
ഗായ്സ്, ഇതാ ഇവിടെ കുഞ്ഞിയും വാപ്പിച്ചിയും ഉമ്മച്ചിയും കുഞ്ഞും പോസ്റ്റായി. കുഞ്ഞ് കുഞ്ഞ് വണ്ടി ഇത് കുഞ്ഞാലാട്ടിയോ? ഗായ്സ്, ഇതാ ഇവിടെ വാപ്പച്ചിയും ഉമ്മച്ചിയും പോസ്റ്റായി. വായിച്ചേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത് കൊല്ലം പിന്നോട്ട് പോയി. അതിന്റെ മേലെ ഓടി കയറി കളിച്ച്. എന്താണ് ഞങ്ങളുടെ അതിന്റെ മേലെ കയറിയതിനെ പറ്റി വായിച്ചിക്ക് പറയാനുള്ളത്?
എനിക്ക് യാതൊന്നും പറയാൻ amazing
I amazing amazing amazing. ഉമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്?
അമേസിങ്.
അമേസിങ്. കുഞ്ഞിക്കാ? കുഞ്ഞി അമേസിങ് പറയും.
അമേസിങ് പറയും.
Appreciate.
I appreciate you ഉമ്മച്ചി, അപ്രീഷിയേറ്റ് you.
amazing.
ഇതാ അവിടുന്ന് കയറി ഇറങ്ങി വരുന്നല്ലോ കേട്ടോ. അതിന്റെ മേലെ നിന്നൊരു ടീം വരുന്നുണ്ട്. ആംബ്രോ സുൽഫി അതാ വരുന്നത്. അതിന്റെ ഏറ്റവും ടോപ്പിൽ ആളുണ്ട്. അമ്പടാ, അതിന്റെ ഏറ്റവും ടോപ്പിൽ നോക്ക് ഗായ്സ്, അതിന്റെ ഏറ്റവും മേലെ ആളുണ്ട് കേട്ടോ.
കേരള കേരള വീഴും. ആ മതി മതി മതി, ഏ മതി.
ആ പൊളിച്ച്
ഏ
കുഞ്ഞിപ്പെണ്ണ് is the കൊളാസ്ട്രിഫിക്കേഷൻ.
Aamir.
വാ കുഞ്ഞി, ഇറങ്ങി വാടി. Come on, ready, one two. ഉമ്മച്ചിനെ നോക്ക് നോക്ക്. Good girl. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like and share and subscribe ഒക്കെ ചെയ്തോളിട്ടോ.
ഉം.